ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മുട്ട വെച്ചിട്ടൊരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിവിടെ നാല് മുട്ടയാണ് എടുക്കുന്നത്. ഒരു ബൗളിലേക്ക് നമുക്ക് ഈ നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. പാന് ചൂടാക്കി ഒരു ടീസ്പൂണ് ബട്ടർ ചേർത്ത് മെൽറ്റാക്കി എടുക്കാം. ബട്ടർ ഒന്ന് ചൂടായി വന്നാൽ ഈ മുട്ട നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. മുട്ട ഓവർ കുക്കായി പോകരുത്, അപ്പോൾ നമ്മുടെ മുട്ടയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു സ്പാച്ചുല അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ വെച്ചിട്ട് ഈ സൈഡൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കുക്കായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ ഈ സ്പാച്ചുല വെച്ച് തന്നെ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് വൈറ്റ് സോസ് കൂടെ ഉണ്ടാക്കിയെടുക്കാം. ചൂടായ പാനിക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ചേർത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചെറുതായി അരിഞ്ഞ പൊടിയൊക്കെ അരിഞ്ഞ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ വേഗം തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മൈദ ആണെങ്കിലും ചേർക്കാം. ഇനി നല്ലോണം അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം കൈയെടുക്കാതെ തന്നെ തുടരെയായിട്ട് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി കരിഞ്ഞു പോവാതെ നോക്കണം. ഇനി നമ്മളിതിലേക്ക് അര കപ്പ് പാലൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. കുഞ്ഞു കുഞ്ഞു കട്ടകളുണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കാം. ശേഷം നമ്മൾ കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർക്കാം. കൂടെ തന്നെ മാഗി മാജിക് മസാല കൂടെ ചേർക്കുന്നുണ്ട്.
നുള്ള്.
നമ്മുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. പൊടിയായി അരിഞ്ഞ മല്ലിച്ചപ്പൂടെ ഇത്തിരി ചേർക്കുന്നുണ്ട്. ഒരുപാട് തിക്കായി പോകരുത്. ചെറുതായി തിക്കാവാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത മുട്ട ഇതിലേക്ക് ചേർത്ത് മിക്സാക്കിയെടുക്കാം. സാവധാനം പൊടിഞ്ഞു പോവാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുഴഞ്ഞ പരുവത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു നനവോട് കൂടെ തന്നെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് തിക്കായി വന്ന് നല്ല ക്രീമി എഗ്ഗായിട്ടുണ്ടാവും കേട്ടോ. ഇതിൽ കുഴഞ്ഞ പരുവത്തിലുള്ള ഈ ഒരു മുട്ട കഴിക്കാനായിട്ട് ഓഹ് പൊളി സാധനം.